ഇന്ന് sisudhinam. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന രാജ്യത്തെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ nahru വിൻ്റെ ജന്മദിനമായി november 14 രാജ്യം ശിശുദിനമായി ആചരിക്കുന്നു. തൊപ്പിയും നീണ്ട ജുബ്ബയും അതിലൊരു ചുവന്ന റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖവുമുള്ള chachaji എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ വാർത്തെടുക്കുക. നമ്മൾ അവരെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരുമോ അതിന് അനുസരിച്ചിരിക്കും രാജ്യത്തിന്റെ ഭാവി എന്നാണ് ഒരിക്കൽ nahru പറഞ്ഞത്. അദ്ദേഹം കുട്ടികളോട് സംസാരിക്കുകയും പൂക്കൾ സമ്മാനിക്കുകയും അവരോടൊപ്പം കളിക്കുകയും ചെയ്തിരുന്നു. കുട്ടികൾക്കും അദ്ദേഹത്തെ വളരെ ഇഷ്ടമായിരുന്നു. അവർ അദ്ദേഹത്തെ ചാച്ച എന്ന് സ്നേഹപൂർവ്വം വിളിച്ചു. അറിവിനോടൊപ്പം നന്മയും മനസ്സിൽ കാത്തുസൂക്ഷിച്ചുകൊണ്ട് chachaji വിഭാവനം ചെയ്ത ഇന്ത്യയെ പടുത്തുയർത്താൻ കഴിയട്ടെയെന്നാശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.